അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്ന ഒരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തുന്നത്.
ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ A A Rahim M P C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിലായി എസ് എഫ് ഐയെ വിമർശിക്കാൻ രംഗത്തിറങ്ങുന്നവരുടെ കൂട്ടത്തിൽ സി പി ഐയുടെ സംസ്ഥാന അധ്യക്ഷൻ ബിനോയ് വിശ്വവും ഉണ്ടായിരുന്നു. ആ ബിനോയ് വിശ്വത്തെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ടായിരുന്നു ഇന്ന് എ എ റഹീം എം പിയുടെ വാർത്താ സമ്മേളനം. ഇടതൈക്യത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുടെ കൂട്ടത്തിൽ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി കൂടി ഉൾപ്പെടുന്നത് ഖേദകരമാണ് എന്ന് എ എ റഹീം എം പി പറയുകയുണ്ടായി. എ എ റഹീം എം പി ഈ വിഷയത്തിൽ പ്രതികരിച്ച പ്രസ വാർത്താ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
benoy vishvam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പ്രകടിപ്പിച്ചത് എന്റെ സംഘടനയുടെ ഡിവൈഎഫ്ഐയുടെ അഭിപ്രായമാണ്. benoy vishvam വേറൊരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ ആ പാർട്ടിക്കോ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായോ അങ്ങയുടെ അഭിപ്രായ പ്രകടനം നടത്താം. അത് ഒരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുന്ന വിധമുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് പോകണം എന്നും ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഡിവൈഎഫ്ഐ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. അത് അദ്ദേഹത്തിന്റെ ഏറ്റവും ഉയർന്നമായ അദ്ദേഹം ഇരിക്കുന്ന പദവിക്ക്, അദ്ദേഹം ഇരിക്കുന്നത് ഏറ്റവും ഉയർന്ന ഒരു പദവിയിലാണല്ലോ, അതിന് യോജിച്ചതാണോ അത്തരമൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് അദ്ദേഹം ഒരു ആത്മപരിശോധന നടത്തുന്നത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യത്തെയും ജനാധിപത്യ ബോധത്തോടെ കാണുന്നു. പക്ഷേ വസ്തുത വസ്തുതാപരമാണോ എന്ന് പരിശോധിക്കണ്ടേ? അപ്പൊ അങ്ങനെ ഒരു വസ്തുതാപരമായ ഒരു ഏറ്റുമുട്ടലിലെ കാര്യമല്ലേ ഇത്. ആദ്യമായിട്ടല്ല സി പി ഐയുടെ നേതൃത്വത്തിലിരിക്കുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു വിമർശനം ഉയർത്തി വരുന്നത്, അല്ലെങ്കിൽ വ്യത്യസ്ത അഭിപ്രായം രേഖപ്പെടുത്തുക എന്ന് പറയുന്നത് അതൊക്കെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, മുൻപും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതൊരു ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടണം എന്നാഗ്രഹിക്കുന്ന ഏതെങ്കിലും ഒരാൾക്ക് ഒരവസരം കൊടുക്കുന്ന വിധം ഒരു കൂടുതൽ ശക്തമായ അല്ലെങ്കിൽ ആ നിലയിലൊരു പ്രതികരണത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അദ്ദേഹത്തെ തിരുത്തുക എന്നതിനപ്പുറത്ത് ഇടതുപക്ഷ ഐക്യത്തിന് വലിയ പ്രാധാന്യം ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന സംഘടനയാണ് ഡിവൈഎഫ്ഐ.
ഈ കലാലയത്തില്.
അദ്ദേഹത്തെ തിരുത്താൻ അറി തിരുത്താനോ അദ്ദേഹത്തെ തിരുത്താൻ ഇറങ്ങുകയോ അദ്ദേഹത്തെ തിരുത്തുകയോ അദ്ദേഹത്തോട് ഏറ്റുമുട്ടുകയോ ഒക്കെ ചെയ്യുന്നതിലല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഡിവൈഎഫ്ഐ അല്ലെങ്കിൽ അത് അത് അദ്ദേഹം മനസ്സിലാക്കണം. ഇടതുപക്ഷ ഐക്യത്തിന്റെ വലിയ പ്രസക്തിയാണുള്ളത്. അത് ഞങ്ങളത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് മറ്റൊരു ഇതിലേക്ക് ഞങ്ങൾ പോകാൻ ഒരു വിവാദത്തെ വലിച്ചിഴക്കാനോ അതൊരു വിവാദ പരിസരമായി നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടാകും. ഞങ്ങളെ തമ്മിൽ അങ്ങോട്ട് ഏറ്റുമുട്ടിയാൽ കൊള്ളാലോ, ആ എത്തി നല്ല ന്യൂസ് വാല്യൂ ഉള്ളൊരു കണ്ടന്റ് ആണല്ലോ എന്ന് കരുതി നിങ്ങൾ കണ്ടന്റ് തിരയേണ്ട ഇക്കാര്യത്തിൽ.
അല്ല, കണ്ടന്റിന്റെ അല്ല.
അല്ല, ഞാൻ അഭിപ്രായം പറഞ്ഞു,
കാരണം ഈ കോൺഗ്രസ്.
ബിനോയ് benoy vishvam benoy vishvam KERALA ത്തിലെ കണ്ടന്റ് ക്രിയേറ്റർ അല്ലല്ലോ.
അങ്ങനെയല്ല, ഞാൻ നിങ്ങളുടെ കാര്യം പറഞ്ഞതാണ്.
അത് ഞാൻ ബിനോയ് വിശ്വം ബിനോയ് വിശ്വം
ഞാൻ ഇതിന്മേലുള്ള ചോദ്യങ്ങളിൽ പറഞ്ഞാണ്. അത് അത് കൂടുതൽ വികസിക്കുന്നത് എന്താ സംഭവിക്കുക? ഞാൻ പറഞ്ഞതിലേക്കല്ലേ എത്തിച്ചേരുക. ഇടതുപക്ഷ ഐക്യത്തെ ദുർബലപ്പെടുത്തുന്ന വിധമെത്തും ആഗ്രഹിക്കുന്നില്ല.
അല്ല,
അതല്ല ഇന്നത്തെ കാലം ആവശ്യപ്പെടുന്നത്.
ഇതിനകത്തെ.
അതി അതീവ ഗുരുതരമായ, പല അർത്ഥത്തിൽ അതീവ ഗുരുതരമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് രാജ്യത്തുണ്ട്. അപ്പൊ ജനം ആഗ്രഹിക്കുന്നത്, മതനിരപേക്ഷ മനസ്സുള്ളവർ ആഗ്രഹിക്കുന്നത്, പുരോഗമനവാദികൾ ആഗ്രഹിക്കുന്നത് ഒരു ശക്തമായ ഇടതുപക്ഷ ഐക്യനിരയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആദ്യം തന്നെ ഈ പുതിയ ദേശീയ സാഹചര്യത്തിൽ ഞങ്ങൾ ഒരു ഇടതുപക്ഷ യുവജന വിദ്യാർത്ഥി ഐക്യനിര മുമ്പ് ഞങ്ങൾ അഗ്നിവീറിന്റെ സമയത്തുണ്ടാക്കിയതാണ്. അതുപോലെ കുറെ കൂടി ഹാർഡായിട്ടുള്ള ഒരു ശക്തമായിട്ടുള്ള ഒരു ഇടതുപക്ഷ ഐക്യനിര രാജ്യത്താകെ ഉയർന്നു വരേണ്ടതുണ്ട് എന്ന് കരുതുന്നവരാണ് ഞങ്ങൾ.